Thrissur corporation ആറാം ഡിവിഷൻ രാമവർമ്മപുരത്ത് രാഷ്ട്രീയ പോരാട്ടം ശക്തമായിരിക്കുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത് ഒരു പെൺപുലിയെയാണ്, എം സി ഗ്രേസി. എവിടം വരെയായി പ്രചരണം?
പ്രചരണം ഇപ്പൊ രണ്ട് റൗണ്ട് ഞങ്ങളുടെ പൂർത്തിയായി കഴിഞ്ഞു. മൂന്നാം റൗണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഡിവിഷൻ വളരെയധികം വൈഡായി കിടക്കുന്ന ഒരു ഡിവിഷൻ ആയതുകൊണ്ട് ഓരോ സ്പോട്ടുകൾ നമ്മൾ നിശ്ചയിച്ച് നൽകിയിരിക്കുകയാണ്.
ഇപ്പോ ഈ ഡിവിഷനിൽ ഇതിനു മുന്നേ നടപ്പിലാക്കിയ വികസനങ്ങളിൽ നിന്ന് എന്ത് പുതിയ വികസനമാണ് ഈ നാടിന് വേണ്ടിയിട്ട് നൽകുന്നത്?
റോഡിന് ഇരുവശവും എല്ലാ കാലവും കാട് പിടിച്ച ഒരു അവസ്ഥയില് കാട്ടുപന്നിയുടെയും ഇപ്പോ രണ്ട് ആഴ്ചയായിട്ട് മലമ്പാമ്പിന്റെ ശല്യമാണ് ഈ വഴിയിൽ മുഴുവൻ. അങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഒരു പ്രദേശമായിട്ട് ഈ സ്ഥലം അങ്ങനെ ആളുകളുടെ കണ്ണിൽ അങ്ങനെ ആയിക്കഴിഞ്ഞു. അതുപോലെ നമ്മുടെ രാമവർമ്മ സ്കൂളിന്റെ വിഷയം ടി സി വി ചാനലിലൊക്കെ വലിയ വാർത്തയായിട്ടുള്ള വിഷയമാണ്. നമ്മുടെ നാടിന്റെ വികസനത്തിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. അപ്പൊ അതിന്റെ തൊട്ടപ്പുറത്ത് വളരെയധികം മോശം അന്തരീക്ഷത്തിൽ കിടക്കുന്ന കുറെ ഭൂമി സർക്കാരിന്റെ കയ്യിലുണ്ട്. ആ ഭൂമിയിലേക്ക് S R P music college കൊണ്ടുവരികയും ഈ സ്കൂളിന്റെ ഗ്രൗണ്ട് അവിടുത്തെ പഠിക്കുന്ന കുറച്ച് കുട്ടികളുള്ളെങ്കിലും ആ കുട്ടികൾക്കും നമ്മുടെ നാട്ടുകാർക്കുമായിട്ട് ഉപയോഗപ്രദമായ രീതിയിൽ നല്ല സംവിധാനത്തോടു കൂടി ആ ഗ്രൗണ്ടിനെ പുനഃപരി പരിഷ്കരിച്ച് കൊണ്ടുവരണമെന്ന് എനിക്കൊരു വലിയ മോഹമുണ്ട്.
രാമവർമ്മപുരം ഡിവിഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡിബിൻ ചന്ദ്രയാണ് എന്റെ ഒപ്പമുള്ളത്. ചേട്ടാ, പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം എവിടം വരെയായി?
ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ കണ്ട ഇത് ഫ്ലാറ്റിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണാം, ഒരു പുല്ല് പോലും ഇതിൽ നിന്ന് പറിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതായത് ഇത് ഒരു കൗൺസിലർ ചെയ്യേണ്ട കാര്യമല്ല, എനിക്കറിയാം. പക്ഷെ ഹരിതകർമ്മസേന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പരിപാടികളുണ്ടല്ലോ. അപ്പൊ അതിൻ്റെതായിട്ട് അവരെ കൊണ്ടൊക്കെ ചെയ്യിക്കാം. അല്ലാണ്ട് ഇവര് തന്നെ ചെയ്യണം, ഈ ഫ്ലാറ്റിന്റെ ആൾക്കാർ തന്നെ ചെയ്യണം എന്നുള്ളതല്ല. ഇവര് അന്നു പണിക്ക് പോയിട്ടാണ് ഇവര് ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഫണ്ട് ഉണ്ട്, കോർപ്പറേഷൻ ഫണ്ട് ഉണ്ടല്ലോ. അപ്പൊ ആ ഫണ്ടൊക്കെ ഉപയോഗിച്ച് ഇതേപോലെ ഉള്ള കാര്യങ്ങൾ. ഇവിടെ ഇതിനു മുമ്പ് സെപ്റ്റി ടാങ്കിന്റെ വിഷയം ഉണ്ടായിരുന്നു. സെപ്റ്റി ടാങ്കിന്റെ വിഷയം ഇപ്പൊ അവസാനിച്ചിട്ടുള്ളൂ. എന്നാലും നല്ല ദുർഗന്ധമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാർ കുളിക്കുന്നൊരു കടവുണ്ട്, അവിടെ ഒരു ആൾമറ അങ്ങനെയുള്ള സംവിധാനങ്ങൾ കെട്ടുക. ഗ്രൗണ്ട് വേറൊരു അക്കാദമിക്ക്, മ്യൂസിക് അക്കാദമിക്ക് വേണ്ടി കൊടുക്കുക. അത് അവിടെ ജനങ്ങളും കുട്ടികളും ഒക്കെ കളിക്കുന്നൊരു ഇതാണ്. അപ്പൊ അത് അങ്ങനത്തെ കുറെ വിഷയങ്ങളുണ്ട്.
എൽ ഡി എഫ് വിജയം ആവർത്തിക്കാനായി യുവ പോരാളി ടി ആർ ഹിരണിനെയാണ് പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത്.
പ്രചരണ പ്രവർത്തനങ്ങൾ മൂന്ന് ഘട്ടം കഴിഞ്ഞു. എല്ലാ വീടുകളും കയറി വോട്ട് അഭ്യർത്ഥിച്ച് കഴിഞ്ഞു. പിന്നെ സാധാരണയായിട്ട് നമുക്കറിയാവുന്ന നാട്ടുകാർ തന്നെയാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും വീടുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു അപരിചിതത്വം ഫീൽ ചെയ്യുന്നില്ല. നല്ല ഒരു സ്വീകാര്യതയാണ് പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചിട്ടുള്ളത്.
ഈ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് എൽ ഡി എഫ് വിജയിക്കുന്ന ഒരു ഡിവിഷനാണ്.
അതെ,
അപ്പോ ഈ ഒരു വട്ടം ഒരു പക്ഷേ ജനം മാറി ചിന്തിച്ചാലോ, അങ്ങനെ ഒരു പേടിയുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പേടിയില്ല. എന്നുവെച്ചാൽ ജനത്തിനെ എന്നെ അറിയാം, എനിക്ക് ജനത്തിനെ അറിയാം. പിന്നെ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് ശക്തമായിട്ടുള്ളൊരു വേരോട്ടമുള്ള ഒരു പ്രദേശമാണ് രാമപുരം ഡിവിഷനകത്തുള്ളത്. ആ ഒരു ഉറപ്പ് എനിക്ക് ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്.
അപ്പോ എന്ത് വികസനമാണ് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ട് നടപ്പിലാക്കാൻ പോകുന്നത്?
കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ എല്ലാ പ്രദേശത്തും കുടിവെള്ളം എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ആനപ്പാറയുടെ സൗന്ദര്യവൽക്കരണം, അതുപോലെ പാടുകാട് പ്രദേശത്തെ റോഡുകളുടെ നവീകരണം, അതുപോലെ തന്നെ കായിക രംഗത്തുള്ള ഇടപെടലുകൾ. ഇവിടെ ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, അവരുടേതായ സ്ഥലങ്ങളുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട് ഉണ്ട്, അത് നവീകരിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്കറിയാം പാടുകാട് പോകുന്ന പ്രദേശത്ത് തന്നെ ഒരുപാട് തുറസായ സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. അവിടങ്ങളിൽ ആ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്കായാലും യുവാക്കൾക്കായാലും ടർഫ്, ഓപ്പൺ ജിമ്മ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനാണ് നമ്മൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ശ്രമിക്കുന്നത്.
പ്രദേശത്തെ വികസന വിഷയങ്ങളും ജനകീയ പ്രശ്നങ്ങളും മുൻനിർത്തി മുന്നണികൾ തമ്മിൽ കടുത്ത പോരാട്ടമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി വിധി അത് ജനങ്ങളുടെ കയ്യിലാണ്. ക്യാമറമാൻ പ്രവീണിനൊപ്പം സൂര്യപ്രകാശ്, T C V news.